നമസ്കാരം. പ്രധാന വാർത്തകൾ. 15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളനത്തിന് തുടക്കമായി. വയനാട്, കോഴിക്കോട് ഉരുൾപൊട്ടൽ ദുരന്തങ്ങളിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചായിരുന്നു സമ്മേളനം ആരംഭിച്ചത്. സമാനതകളില്ലാത്ത മഹാദുരന്തമാണ് വയനാട്ടിലുണ്ടായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ജനങ്ങളും സന്നദ്ധ പ്രവർത്തകരും ഭരണകൂടവും ഉൾപ്പെടെ എല്ലാവരും ഒത്തുചേർന്ന രക്ഷാപ്രവർത്തനത്തിൽ നിരവധി ജീവനുകൾ രക്ഷിക്കാനായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട് ദുരന്തത്തെ അതിജീവിച്ച 794 കുടുംബങ്ങൾ ഇപ്പോൾ വാടക വീടുകളിലാണ്. കോഴിക്കോട് 30 കുടുംബങ്ങളും വാടക വീട്ടിൽ കഴിയുന്നു. വയനാട് ദുരന്തബാധിതർക്കായി സുരക്ഷിതമായ ടൌൺഷിപ്പ് നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും കോഴിക്കോട്ടെ ദുരന്തബാധിതർക്കായി സമഗ്ര പുനരധിവാസം ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
ആവർത്തിക്കപ്പെടാൻ സാധ്യതയുള്ള ഇത്തരം ദുരന്തങ്ങളെ പ്രതിരോധിക്കാനും അവയുടെ ആഘാതം പരമാവധി ലഘൂകരിക്കാനും സംസ്ഥാന സർക്കാർ ഒരു ക്ലൈമറ്റ് ചേഞ്ച് അഡാപ്റ്റേഷൻ മിഷൻ രൂപീകരിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള കേന്ദ്രീകൃത ഗവേഷണങ്ങൾ നടത്താനായി Institute of Climate Change Studies എന്ന സ്ഥാപനത്തിന് തുടക്കം കുറിച്ചിട്ടുമുണ്ട്. കാലാവസ്ഥാ പ്രവചനം ശക്തിപ്പെടുത്തുന്ന വിധത്തിൽ റഡാറുകൾ ഉൾപ്പെടെ കൂടുതൽ നിരീക്ഷണ സംവിധാനങ്ങൾ കേരളത്തിന് ലഭ്യമാക്കണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വയനാട് ദുരന്തത്തിൽ 1200 കോടി രൂപയുടെയും കോഴിക്കോട് ദുരന്തത്തിൽ 217 കോടി രൂപയുടെയും നാശനഷ്ടമാണ് ഉണ്ടായതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വയനാട്, കോഴിക്കോട് ദുരന്തവുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാകരുതെന്നും മാതൃകാപരമായ ദുരിതാശ്വാസ പ്രവർത്തനമാണ് വേണ്ടതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
മന്ദഗതിയിലാകരുത്, നമ്മൾ കുറെ കൂടി നമ്മൾ വേഗത്തിലാകണം. അത് വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തരുത്. ആരംഭശൂരത്വം കാട്ടിയെന്ന് പലപ്പോഴും ഭരണകൂടങ്ങളെ ആളുകൾ അധിക്ഷേപിക്കാറുണ്ട്. ആ ഒരു സ്ഥിതി ഉണ്ടാകരുത്. ഇതൊരു മാതൃകാപരമായ ഒരു ദുരിതാശ്വാസ പ്രവർത്തനമായി, ഒരു റീഹാബിലിറ്റേഷൻ പ്രോസസ്സായി മാറണം. രാജ്യത്തിന് മുഴുവനുള്ള ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവൃത്തിയായി നമ്മളൊരു കമ്മ്യൂണിറ്റി ലിവിങ്ങിനെ കുറിച്ചും ടൗൺഷിപ്പിനെ കുറിച്ചും ഒക്കെയുള്ള വിശാലമായ ആലോചനകൾ നമ്മുടെ ഭാഗത്തുണ്ട്. അതെല്ലാം ഒരു ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നമുക്ക് കഴിയണം. വലിയ ഭാരിച്ച ചെലവുകൾ തീർച്ചയായും നമുക്കുണ്ടാകും. പൊതുസമൂഹത്തിന്റെ പിന്തുണയോടുകൂടിയാകണം നമുക്കത് നിർവഹിക്കപ്പെടേണ്ടത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത്
കേന്ദ്ര സർക്കാർ സഹായം ലഭിക്കാത്തത് ദൌർഭാഗ്യകരമാണെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.
കേരള ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായതെന്ന് സ്പീക്കർ AN Shamseer പറഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട്ടുണ്ടായ ദുരന്തത്തിലും ഏറെ നാശനഷ്ടമുണ്ടായി. തോരാത്ത മഴയുടെ അഭൂതപൂർവമായ അളവുമാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിന് കാരണമായത്.
ചരമോപചാരം.
കേരളത്തിലുണ്ടായ ഉണങ്ങാത്ത ഈ മുറിവ് നമ്മളെയെല്ലാം നീറ്റുന്നുണ്ടെന്നും സ്പീക്കർ പറഞ്ഞു.
2024 ജൂലൈ 30-ന് വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമറ്റം എന്നീ പ്രദേശങ്ങളിലാണ് അർദ്ധരാത്രി കഴിഞ്ഞുള്ള സമയത്ത് ഉരുൾപൊട്ടലുണ്ടായത്. 403 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണിത്. അതേ ദിവസം തന്നെ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട്ടും ഉരുൾപൊട്ടുകയുണ്ടായി. ഒരു ജീവൻ പൊലിയുകയും നിരവധി വീടുകൾ ഒലിച്ചു പോകുകയും അതിലേറെ വീടുകൾക്ക് കേടുപാടുകളും സംഭവിക്കുകയും വ്യാപകമായി.